ഹായ് പ്രിയമുള്ളവരെ, നമസ്കാരം. വാക്കും നോക്കും മീഡിയയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണല്ലോ നമ്മുടെ ഇന്ത്യ. നമ്മുടെ രാജ്യത്ത് ജനാധിപത്യത്തിൻ്റെ ഒരു പെരുങ്കളിയാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏപ്രിൽ 19 മുതൽ ജൂൺ 1 വരെ 7 ഘട്ടങ്ങളിലായി നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവി ഭാഗധേയം തീരുമാനിക്കാനുള്ള പൊതു തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. 10 വർഷമായി രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന BJP നേതൃത്വത്തിലുള്ള NDA മുന്നണിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷ കക്ഷികളുടെ മുന്നണിയായ ഇന്ത്യ മുന്നണിയും തമ്മിലാണ് ഇവിടെ പ്രധാനമായും മത്സരം നടക്കുന്നത്. സ്വാതന്ത്ര്യാനന്തരം നമ്മുടെ രാജ്യത്തെ 14 പ്രധാനമന്ത്രിമാർ നയിച്ചിട്ടുണ്ട്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു മുതൽ ഇങ്ങോട്ടുള്ള പല പ്രധാനമന്ത്രിമാരെയും ലോകം ആദരവോടെയാണ് ഇന്നും ഓർക്കുന്നത്. അതിബൃഹത്തായ ജനാധിപത്യ ബോധവും മതനിരപേക്ഷ കാഴ്ചപ്പാടുകളും ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള വികസന കാഴ്ചപ്പാടുകളുമൊക്കെയായിരുന്നു നമ്മുടെ പ്രധാനമന്ത്രിമാരെ നമ്മുടെ രാജ്യവും ലോകവും ആദരിക്കാനും ഓർക്കാനുമൊക്കെ ഇടയാക്കിയത്. എന്നാൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഈ പൊതു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ ഈ കഴിഞ്ഞ ദിവസം വരെ നടത്തിയ പ്രസ്താവനകൾ പലതും നമ്മൾ കേൾക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ കാണുമ്പോഴുമൊക്കെ ഭാവി തലമുറ ഇദ്ദേഹത്തെ എങ്ങനെ ഓർക്കും എന്നതിനെക്കുറിച്ച് ചിന്തിക്കാവുന്നതാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു മുന്നണിയുടെയോ രാഷ്ട്രീയ പാർട്ടിയുടെയോ നേതാക്കൾ വികസനത്തെക്കുറിച്ചും രാഷ്ട്രീയത്തെക്കുറിച്ചുമൊക്കെ സംസാരിക്കുന്നതും പ്രസ്താവനകൾ ഇറക്കുന്നതുമൊക്കെ സർവ്വസാധാരണമാണ്. പക്ഷെ നമ്മുടെ പ്രധാനമന്ത്രി ഈ അവസാന സമയത്ത് തെരഞ്ഞെടുപ്പിൻ്റെ 5-ാം ഘട്ടത്തിൻ്റെ തൊട്ടു മുന്നേ പറഞ്ഞ ഒരു പ്രസ്താവന നമ്മൾ കേൾക്കുന്നവർക്ക് വളരെ വേദനാജനകവും അതിലേറെ നമ്മുടെ രാജ്യത്തിനെക്കുറിച്ച്, നമ്മുടെ രാജ്യത്തിൻ്റെ പാരമ്പര്യത്തെക്കുറിച്ചൊക്കെ അഭിമാനിക്കുന്നവർക്ക് വളരെ ദുഃഖകരമായിട്ടും ആവും തോന്നുക. ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഈ അടുത്ത കാലത്ത് പ്രാണപ്രതിഷ്ഠ നടത്തിയ അയോധ്യയിലെ രാമക്ഷേത്രം ബുൾഡോസർ വെച്ച് ഇടിച്ച് തകർത്തു കളയുമെന്നാണ് അവസാനം ഈ 5-ാം ഘട്ട തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് അദ്ദേഹം ഉത്തരേന്ത്യയിലെ ഒരു സംസ്ഥാനത്ത് നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞത്. ഈ പ്രസ്താവനയിലൂടെ ഇന്ത്യ എന്ന ഈ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ലോകരാജ്യങ്ങൾ എന്തായിരിക്കും നമ്മുടെ പ്രധാനമന്ത്രിയെക്കുറിച്ച് ധരിച്ചിരിക്കുക? നാണിച്ച് തല താഴ്ത്തേണ്ട, ഓരോ ഇന്ത്യക്കാരനും നാണിച്ച് തല താഴ്ത്തേണ്ട ഒരവസ്ഥ.
ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതു മുതൽ ഈ കഴിഞ്ഞ ദിവസം വരെ നമ്മുടെ പ്രധാനമന്ത്രി നടത്തിയ വളരെ വിചിത്രവും വളരെ എന്താ പറയുക, ഒരു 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 കോമാളിത്തരത്തിലുള്ള ഒരുപാട് പ്രസ്താവനകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഈ പ്രസ്താവനകളെ കുറിച്ചൊക്കെ പലരും കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും, പലരും അത് മറന്നുപോയിട്ടുണ്ടാവും. അദ്ദേഹത്തിൻ്റെ ആ വിചിത്രമായ ആ പ്രസ്താവനകൾ നമുക്കൊന്ന് കാണാം, കേൾക്കാം. 2024 ഏപ്രിൽ 9-ന് അദ്ദേഹം നടത്തിയ ഒരു പ്രസ്താവന ഇങ്ങനെയാണ്: ഇന്ത്യ സഖ്യം എന്നെ അപമാനിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ തലവൻ്റെ ഒരു വില കുറഞ്ഞൊരു പ്രസ്താവന. അതുപോലെ തന്നെ ഏപ്രിൽ 12-ന് ഇന്ത്യ മുന്നണിയുടെ നേതാവായ Rahul gandhi യെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് ശ്രാവണ മാസത്തിൽ മട്ടൻ കറി ഉണ്ടാക്കി എന്നാണ്. Rahul gandhi ശ്രാവണ മാസത്തിൽ മട്ടൻ കറി ഉണ്ടാക്കിയെന്ന്. എന്തർത്ഥമാണ് ഈ പ്രസ്താവനയ്ക്കൊക്കെ പിന്നിലുള്ളത്? അതുപോലെ തന്നെ ഏപ്രിൽ 21-ന് അദ്ദേഹം നടത്തിയ ഒരു പ്രസ്താവന, മുസ്ലിങ്ങൾ രാജ്യത്തെ സമ്പത്തിൻ്റെ ആദ്യ അവകാശികളാണെന്ന് കോൺഗ്രസ് പറഞ്ഞു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏപ്രിൽ 23-ന് ഇദ്ദേഹത്തിൻ്റെ വാക്കുകളെ പിൻപറ്റിക്കൊണ്ട് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞത് കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ശരീഅത്ത് നിയമം നടപ്പിലാക്കുമെന്ന് പറഞ്ഞു എന്നാണ്. അതുപോലെ തന്നെ ഏപ്രിൽ 27-ന് നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞത് ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ 5 വർഷം 5 പ്രധാനമന്ത്രിമാരുണ്ടാവും, ദക്ഷിണേന്ത്യയെ പ്രത്യേക രാഷ്ട്രമാക്കാൻ നീക്കം നടക്കുമെന്നൊക്കെയാണ്. ഏപ്രിൽ 30-ന് അദ്ദേഹം പറഞ്ഞത് മൊഹബത്ത് കി ദുക്കാൻ വഴി കോൺഗ്രസ് തൻ്റെ വ്യാജ വീഡിയോ വിൽക്കുന്നു എന്നാണ്. ഈ പ്രസ്താവനകളിലൊക്കെ എന്ത് രാഷ്ട്രീയമാണുള്ളത്, എന്ത് വികസനമാണുള്ളത്? 10 വർഷം ഭരിച്ച ഒരു പ്രധാനമന്ത്രി താൻ രാജ്യത്ത് നടത്തിയ വികസനങ്ങൾ എണ്ണിപ്പറഞ്ഞ് വോട്ട് ചോദിക്കുന്നതിന് പകരം ഇത്തരം വില കുറഞ്ഞ പ്രസ്താവനകളിലൂടെ ജനങ്ങളെ നേരിടുന്നു. മെയ് 4-ന് അദ്ദേഹം പറഞ്ഞത് രാജ്യത്ത് ഭീകരാക്രമണം നടക്കുമ്പോൾ കോൺഗ്രസ് പാകിസ്ഥാന് പ്രേമലേഖനം അയക്കുകയായിരുന്നു എന്ന്. ഇത് പുതിയ ഇന്ത്യ, തൊട്ടാൽ വീട്ടിൽ കയറി തട്ടും. ഒരു പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയാണ്. എത്ര നമുക്ക് കേൾക്കുമ്പോൾ ചിരിയാണ് വരിക. അതുപോലെ തന്നെ മെയ് മാസം 7-ാം തീയതി അദ്ദേഹം പറഞ്ഞത് കോൺഗ്രസ് രാമക്ഷേത്രത്തിന് ബാബറി താഴിടാതിരിക്കാൻ മോദിക്ക് 400 സീറ്റ് തരണമെന്ന് മധ്യപ്രദേശിൽ അദ്ദേഹം പ്രസംഗിച്ചതാണ്.
മെയ് മാസം 7-ാം തീയതി വേറൊരു പ്രസ്താവന അദ്ദേഹത്തിൻ്റെ, വിദേശ ശക്തികൾ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു. അദ്ദേഹത്തിന് മുസ്ലിം, ഹിന്ദു, ക്ഷേത്രം, പള്ളി, പാകിസ്ഥാൻ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് വോട്ട് പിടിക്കാനുള്ള ഒരു തന്ത്രം എത്ര ഹീനവും എത്ര താഴ്ന്നതുമായ ഒരു തന്ത്രമാണത്. മെയ് 7-ാം തീയതി അദ്ദേഹം പറഞ്ഞത്, മോദിക്കെതിരെ വോട്ട് ജിഹാദ് നടത്താൻ കോൺഗ്രസ് ചിലരോട് ആവശ്യപ്പെടുന്നു. എല്ലാത്തിലും ഒരു മുസ്ലിം വിരുദ്ധത ഇങ്ങനെ കൊണ്ടുവരണം. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് പ്രസംഗിക്കുന്നത്. നിനക്ക് ബഹുരസം എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹം സൗത്ത് ഇന്ത്യയിൽ വന്നിട്ട് പ്രസംഗിച്ചത് വരാൻ പോകുന്നു ഇപ്പോൾ പറയാം. അതുപോലെ തന്നെ മെയ് 8-ന് അദ്ദേഹം പറഞ്ഞത്, കോൺഗ്രസ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ മതാടിസ്ഥാനത്തിലാക്കും, കോൺഗ്രസ് സ്പോർട്സിലും ന്യൂനപക്ഷങ്ങൾക്ക് പ്രാധാന്യം നൽകുമെന്ന് നരേന്ദ്ര മോദി. ഇതൊക്കെ ഞാൻ ഈ വായിക്കുന്നതൊക്കെ പ്രധാനപ്പെട്ട മീഡിയകൾ, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്തകളാണ്. ഇവർ റിപ്പോർട്ട് ചെയ്യാത്ത എത്രയോ ഇതുപോലുള്ള പ്രസ്താവനകൾ വേറെ ഉണ്ടാവും. അവസാനം മെയ് 8-ാം തീയതി വേറൊന്നും അദ്ദേഹം പറഞ്ഞു, അംബാനിയുമായും അദാനിയുമായും രാഹുൽ ഒത്തുതീർപ്പുണ്ടാക്കി, ഇരുവരും കോൺഗ്രസിന് എത്ര ചാക്ക് കള്ളപ്പണം നൽകിയെന്ന് പറയണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ടെമ്പോവാൻ നിറയെ നോട്ടുകെട്ട് കിട്ടിയോ വെളിപ്പെടുത്തണം. ഒരു പ്രധാനമന്ത്രി ഒരു പൊതു തെരഞ്ഞെടുപ്പ് നേരിടുമ്പോൾ രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയാണ് ഇതൊക്കെ. അതുപോലെ തന്നെ മെയ് മാസം 10-ാം തീയതി അദ്ദേഹം പറഞ്ഞത്, ഹിന്ദുക്കൾ കുറഞ്ഞു, മുസ്ലിം ക്രൈസ്തവർ കൂടി. ഈ അടുത്ത 2011 തോന്നുന്നു അവസാനമായിട്ട് നമ്മുടെ രാജ്യത്ത് സെൻസസ് നടന്നത്. എവിടുന്ന് കിട്ടി അദ്ദേഹത്തിന് ഈ കണക്ക്? മെയ് മാസം 11-ാം തീയതി കോൺഗ്രസ് ഇന്ത്യക്കാരെ പാകിസ്ഥാനെ കാണിച്ച് ഭീഷണിപ്പെടുത്താൻ നോക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. മെയ് മാസം 15-ാം തീയതി അദ്ദേഹം പറഞ്ഞത്, ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ ഹിന്ദുവിനും മുസ്ലിമിനും വെവ്വേറെ ബജറ്റ് ഉണ്ടായിരിക്കുമെന്ന്. മെയ് മാസം 16-ാം തീയതി പിന്നെ അദ്ദേഹം ഒരു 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 വീമ്പിളക്കല ചെയ്തത്, CAA ഇല്ലാതാക്കാൻ ധൈര്യമുള്ള ആരെങ്കിലും ജനിച്ചിട്ടുണ്ടോ? ഒരു വെല്ലുവിളി. ഒരു പൊതു തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണത്തിൽ ഒരു പ്രധാനമന്ത്രി ചോദിക്കുകയാണ്. മെയ് മാസം 17-ാം തീയതി അദ്ദേഹം പറഞ്ഞത്, കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ രാമക്ഷേത്രം ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കും. ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞ അവസാനം അദ്ദേഹം പറഞ്ഞത്, ഒരു 4 ഘട്ടം 5 ഘട്ടം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ എന്തോ ഒരു പരാജയ ഭീതി അദ്ദേഹത്തെ പിന്തുടർന്നിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ ഈ പ്രസ്താവനകളൊക്കെ മനസ്സിലാക്കുന്നത്. അപ്പം അദ്ദേഹം അവസാനം പറഞ്ഞത്, 400-ലധികം നേടുമെന്ന് പറഞ്ഞത് ഞാനല്ല, ജനങ്ങളാണ് എന്നാണ്. ജയിക്കുമെന്നോ തോൽക്കുമെന്നോ ഞാൻ അവകാശപ്പെട്ടിട്ടില്ല. ഹിന്ദു മുസ്ലിം വിഭാഗീയതയ്ക്ക് ശ്രമിക്കുന്ന ദിവസം മുതൽ ഞാൻ അയോഗ്യനാണ് എന്നാണ്. അതായത് ഹിന്ദു മുസ്ലിം വേർതിരിവ് കാണിക്കുന്ന ദിവസം എൻ്റെ പൊതുജീവിതം അവസാനിക്കുമെന്ന്.
മുസ്ലിങ്ങളെ നുഴഞ്ഞുകയറ്റക്കാരാണെന്ന് വിളിച്ചുള്ള പ്രസ്താവനകൾ ഞാൻ നടത്തിയിട്ടില്ല. ഇത് ദക്ഷിണേന്ത്യയിൽ വന്ന് പ്രസംഗിച്ചാണ്. ഉത്തരേന്ത്യയിൽ പോയിട്ട് പരമാവധി മുസ്ലിം വിരുദ്ധത പ്രസംഗിക്കുകയും സൗത്ത് ഇന്ത്യയിൽ വന്നിട്ട് നേർ വിപരീതം പ്രസംഗിക്കുകയും ചെയ്യുന്ന നമ്മുടെ പ്രധാനമന്ത്രി, ഈ പ്രധാനമന്ത്രിയുടെ ഈ പ്രസ്താവനകളൊക്കെ കേട്ടിട്ടും കണ്ടിട്ടും നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നമ്മുടെ കൂടി പ്രധാനമന്ത്രിയാണ്. നമുക്കൊക്കെ രാഷ്ട്രീയപരമായിട്ട് പല അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മുടെ രാജ്യം ഒരു സാംസ്കാരികമായിട്ടും ചരിത്രപരമായിട്ടുമൊക്കെ ലോകം ആദരവോടുകൂടി കാണുന്ന നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് ഇത്തരം വില കുറഞ്ഞ പ്രസ്താവനകൾ നടത്തി നമ്മുടെ രാജ്യത്തെയും രാജ്യത്തെ ജനങ്ങളെയും ഒക്കെ അപമാനിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. NDA മുന്നണിക്കും അതിന് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും നല്ല വിരളി പിടിച്ചിട്ടുണ്ട് എന്നതിൽ സംശയമില്ല. അതാണ് ഇത്തരം വില കുറഞ്ഞതും ഇത്തരം പ്രഹസനപരവുമായിട്ടുള്ള പ്രസ്താവനകൾ നടത്താൻ അദ്ദേഹത്തെ പ്രേരിപ്പിക്കുന്നത്. ഏതായാലും രാജ്യത്ത് ഇന്ത്യയുടെ ജനാധിപത്യവും മതനിരപേക്ഷ നിലപാടുകളും മൂല്യങ്ങളും ഉയർത്തിപ്പിടിക്കുന്ന നമ്മുടെ ഭരണഘടന, നമ്മുടെ ഓരോ പൗരന്മാർക്കും തുല്യനീതി നൽകുന്ന നമ്മുടെ ഭരണഘടന നിലനിൽക്കാൻ, അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്ത് മതജാതി ഭേദങ്ങൾക്കപ്പുറം മാനവികമായ മൂല്യങ്ങളോടുകൂടി ഭരണം നടത്താനുള്ള ഒരു സർക്കാരിനെ തിരഞ്ഞെടുക്കാൻ നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്കാവട്ടെ. ഇന്ത്യ മുന്നണി വൻ വിജയം നേടട്ടെ. ജയ് ഹിന്ദ്.